പ്രിയപ്പെട്ട യൂട്യൂബ് നിവാസികളെ, നിങ്ങൾക്കായി ഇതാ വരുന്നു Vyga's Thalluvandi.
Hello, welcome back to Vyga's Thalluvandi. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം തള്ളുവണ്ടീൻ്റെ വീഡിയോസും എൻ്റെ വെറുപ്പിക്കൽസും ഒന്നും ഇല്ലാണ്ട് നിങ്ങൾ നല്ല സമാധാനം ഇരിക്കണ്ടെന്ന് അറിയാം. കാരണം പറഞ്ഞാൽ ഞാൻ ഈ ജില്ലയിൽ തന്നെ ഉണ്ടായിട്ടില്ല, ഇപ്പം ഞാൻ ജില്ലയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ലാലേട്ടൻ്റെ ബിയോണ്ട് ബോർഡേഴ്സിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ എനിക്ക് ചിത്രം കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് റിവ്യൂ ആയിട്ട് ഞാൻ വരാത്തത്. നവംബർ എട്ടാം തീയതി ഒറ്റ രാത്രി കൊണ്ട് മോദിജി നമുക്ക് തന്ന എട്ടിൻ്റെ പണിയുടെ കഥ പറയുന്ന പുത്തൻ പണത്തിൻ്റെ ട്രെയിലർ റിലീസായിട്ടുണ്ട്. കുറച്ച് ദിവസം മുമ്പ് ഒരു ടീസർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ശരിക്കും മമ്മൂക്കയുടെ ഒരു ലുക്കാണ് പ്രധാനമായിട്ടും എടുത്ത് കാണിച്ചിരുന്നത്. അല്ലാണ്ട് കഥയെ മനസ്സിലാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു തുണ്ട് കിട്ടുന്ന ഒരു സംഭവങ്ങളൊന്നും അതിനകത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയുടെ ലുക്ക് നന്നായിട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ട്. മിന്നുന്ന കുപ്പായവും അത് ഗോൾഡിൻ്റെ വാച്ചും മാലയൊക്കെ ഇട്ട് നിൽക്കുന്ന ശരിക്കും ആ നിത്യാനന്ദ ഷേണായി എന്ന് പറയുന്ന മമ്മൂക്ക അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് മാച്ച് ചെയ്യുന്ന രീതിക്കുള്ള ഒരു ലുക്കായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്. കാസർഗോഡ് ഉപ്പള സ്വദേശിയായിട്ടുള്ള മധ്യവയസ്കനായിട്ടുള്ള ഒരു ബിസിനസ്മാനെയാണ് മമ്മൂക്ക ഇതിനകത്ത് അവതരിപ്പിക്കുന്നത്. കൂടാതെ തന്നെ കാസർഗോഡിൻ്റെ കട്ടിക്കട്ടിയായിട്ടുള്ള ഭാഷ ഇതിനകത്ത് മമ്മൂക്ക പറയുന്നുണ്ട്. അത് ശരിക്കും ആ ട്രെയിലറിലുള്ളപ്പോൾ തന്നെ ചിലതൊന്നും ഒന്നും മനസ്സിലായിട്ടില്ല, അങ്ങനെ ഒരു ഭാഷയാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂടുതലും ഇതുവരെ കാസർഗോഡ് ഭാഷ അധികം അങ്ങനെ സിനിമയിലൊന്നും കാണിച്ച് അല്ലെങ്കിൽ ഇതൊരു മെയിൻ തീമായിട്ട് എടുത്തിട്ട് കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രത്തിലൂടെ ഇത്രയും പ്രിഫറൻസ് കാസർഗോഡ് സ്ലാങ്ങിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഭയങ്കര രസമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. പത്തേമാരിയിലെ പള്ളിക്കൽ നാരായണന് ശേഷം തൻ്റെ പ്രായത്തിലുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വേണ്ടി മമ്മൂക്ക ഇതിനകത്ത് മേക്കപ്പ് ഇട്ടിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് പകച്ചു പോകുന്ന ഒരു സത്യം. കാരണം വലിയ മേക്കപ്പ്, പള്ളിക്കൽ നാരായണന് കൊടുത്തിട്ടുള്ള അത്രയും മേക്കപ്പ് ഒന്നും ഇതിനകത്തില്ലെങ്കിലും മുടിയൊക്കെ നരപ്പിച്ച് ചെറിയ ചെറിയ മേക്കപ്പ് ഒക്കെ ഇതിനകത്ത് മമ്മൂക്ക ഇട്ടിട്ടുണ്ട്. കാസർഗോഡുകാരൻ കാസർഗോഡുകാരൻ ഇടയ്ക്കിടയ്ക്ക് ട്രെയിലറിൻ്റെ ഉള്ളിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കാസർഗോഡിനും ആ ഭാഷയ്ക്കും ഈ ചിത്രത്തിൽ പ്രധാനമായിട്ടൊരു റോളുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മമ്മൂക്കയ്ക്ക് ഏതൊരു ഭാഷയും വഴങ്ങും ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളത് രാജമാണിക്യത്തിലൂടെയും പ്രാഞ്ചിയേട്ടൻസിലൂടെയും ഒക്കെ നമുക്ക് തെളിയിച്ച് തന്നിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ ആ ഒരു ലിസ്റ്റിലേക്ക് നമ്മുടെ ഈ Puthanpanam എന്ന് പറയുന്ന ചിത്രവും പോകും. നവംബർ എട്ടാം തീയതി ഒറ്റ രാത്രി കൊണ്ട് ആയിരത്തിൻ്റെയും അഞ്ഞൂറിൻ്റെയും നോട്ട് പിൻവലിച്ചുകൊണ്ട് നമ്മുടെ മോദിജി നമുക്ക് മുട്ടനെട്ടിൻ്റെ പണിയൊന്നുണ്ടായിരുന്നു. അപ്പൊ അന്ന് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. കയ്യിൽ കാശ് വെച്ചിട്ടും ഒന്നും ചിലവാക്കാൻ പറ്റാതെ, ഒരു സാധനം വാങ്ങാൻ പറ്റാതെ, എന്തിനു പറയുന്നു ഒരു ഗ്ലാസ് വെള്ളം പോലും പുറത്ത് പോയാൽ വാങ്ങി കുടിക്കാൻ പറ്റിയില്ലായിരുന്നു. ചില്ലറുള്ളവർ വാങ്ങിയിട്ടുണ്ടാവും, അല്ലാത്ത ആയിരത്തിന് അഞ്ഞൂറ് നോട്ട് മാത്രം കയ്യിലുണ്ടായിരുന്നവർക്കൊന്നും അത് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടാവും. ഒരുപാട് നമ്മൾ ഓടി നടന്നു. ഇപ്പോഴും അതിൻ്റെ കുറച്ച് കുറച്ച് ഇത് മാറിയിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ കള്ളപ്പണക്കാർക്കും ബ്ലാക്ക് മണി കയ്യിൽ വെച്ചിരിക്കുന്നവർക്കും അതെങ്ങനെ പണി കിട്ടി, അതുപോലെ തന്നെ നമ്മുടെ ആ സമയത്ത് ആ ഒരു നോട്ട് നിരോധിച്ച സമയത്ത് ഓടയിലും കൂരയിലും ചപ്പലും ചവറിലൊക്കെ ആയിരത്തിൻ്റെ അഞ്ഞൂറിൻ്റെ നോട്ടൊക്കെ കൊണ്ട് കുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു നമ്മൾ അനുഭവിച്ച ഒരു ബുദ്ധിമുട്ടും മോദിജിയുടെ ഈ തീരുമാനം അതിനെക്കുറിച്ചൊക്കെ കഥ പറയുന്ന ഒരു ചിത്രമാണ് Puthanpanam. ഗ്രേറ്റ് ഫാദറിലെ ഡേവിഡ് നയനാനും അതുപോലെ തന്നെ പുത്തൻ പണത്തിനകത്ത് നിത്യാനന്ദ ഷേണായി, ഈ രണ്ട് കഥാപാത്രങ്ങളും എടുത്തു നോക്കിയാൽ ഡേവിഡ് നൈനാന്റെ ഫിലിം റിലീസായതാണ് ഗ്രേറ്റ് ഫാദർ. പക്ഷെ Puthanpanam റിലീസ് ആയിട്ടില്ല എങ്കിൽ പോലും ആ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഈ രണ്ട് കഥാപാത്രങ്ങളും നമ്മുടെ പ്രേക്ഷകരെ, നമ്മളെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിലൊരു പ്രധാന പ്രശ്നങ്ങളല്ലേ രണ്ടും. അപ്പോൾ അത് രണ്ടുമാണ് ഒരു ചിത്രത്തിലൂടെ മമ്മൂക്ക ആവിഷ്കരിച്ച് കാണിച്ചിരിക്കുന്നത്, അഭിനയിച്ച് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് പറയാം, ഇതിൽ നിന്നൊരു സംശയം, മമ്മൂക്ക ഇപ്പോൾ ശരിക്കും സെലക്റ്റീവായിട്ടല്ലേ ചിത്രങ്ങൾ ചെയ്യുന്നത്? നോട്ട് കെട്ടിന് കടലാസിന്റെ വില പോലും വരില്ല എന്ന് ലാലേട്ടൻ മുമ്പ് പറഞ്ഞ ആ ഡയലോഗ് എത്ര സത്യമാണ്. നമ്മൾ അനുഭവിച്ചാണല്ലോ നോട്ട് കെട്ടിൽ കയ്യിലിരുന്ന കാശും കൊണ്ടിട്ട് കടയായ കട മൊത്തം സാധനം വാങ്ങാനും കയറിയിട്ട് ആരും പുല്ല് വില പോലും ആയിരത്തിനും അഞ്ഞൂറിനും തന്നിട്ടുണ്ടായിരുന്നില്ല. അതേ ഒരു അവസ്ഥ, ആ ഒരു അവസ്ഥ തന്നെ ഈ ചിത്രത്തിലും കാണും എന്നുള്ളത് നമുക്ക് ട്രെയിലറിൽ മനസ്സിലാക്കാൻ പറ്റും. പുതിയ നോട്ടിന് വേണ്ടിയിട്ട് പരക്കം പായുന്ന ആൾക്കാരെയും ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ സിദ്ദിഖിനെ ട്രെയിലറിനകത്ത് കാണിക്കുന്നുണ്ട്, കുറച്ച് പോലീസുകാരുടെ കൂട്ടത്തിലാണ് കാണിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ഇതിനകത്തൊരു പോലീസ് ഓഫീസർ ആണെന്ന് തോന്നുന്നു. എന്തായാലും ആ ഒരു ലുക്കില് ശരിക്കും ഒരു ഇടിവണ്ടി പോലീസുകാരൻ തന്നെ. ഡേവിഡ് നൈനാനായിട്ട് നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മമ്മൂക്ക ഇനി നിത്യാനന്ദ ഷേണായി പുത്തൻ പണത്തിൽ എത്രത്തോളം നമ്മളെ വിസ്മയിപ്പിക്കും എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം. ലുക്ക് കൊണ്ടും ഭാഷാശൈലി കൊണ്ടും സബ്ജക്റ്റ് കൊണ്ടും ട്രെയിലറിലൂടെ വ്യത്യസ്തമായൊരു ഫീല് തന്നിരിക്കുകയാണ് Puthanpanam. അപ്പോൾ നിത്യാനന്ദ ഷേണായിയെ അടുത്തറിയാനും നമ്മൾ പ്രതീക്ഷിച്ച പോലെയാണോ ഈ ചിത്രം എന്നറിയാനും റിലീസ് വരെ നമുക്ക് വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും പുത്തൻ പണത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ചിത്രത്തിന് പറ്റിയ പേര് Puthanpanam.